നമസ്കാരം. Singers and Musicians ഹബിൻ്റെ singing fest നടക്കുന്ന ഈ ദിവസം ഞങ്ങളുടെ ഇന്നത്തെ ഈ വേദിയിലെ മുഖ്യ അതിഥിയും ഞങ്ങളുടെ രക്ഷാധികാരിയുമായ ശ്രീ മനുരാജ് സാറിന് ഈ വേദിയിലേക്ക് സ്വാഗതം. വളരെ തിരക്കുള്ള ദിവസമാണ്. എന്നാലും നിരവധി ഗായകർ, കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള നിരവധി ഗായകർ ഇന്നിവിടെ വന്ന് ഗാനങ്ങൾ ആലപിക്കുന്നുണ്ട്. ആ വേദിയിൽ സാറും ഞങ്ങളുടെ മുഖ്യ അതിഥിയായി വന്നിരിക്കുകയാണ്. അപ്പോൾ Singers and Musicians ഹബിൻ്റെ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ഗായകരുടെ പേരിലും ഞങ്ങൾ ഹൃദയംഗമമായ നന്ദി ആദ്യം അറിയിക്കുന്നു. വളരെ മനോഹരമായ ഒരു ഗാനം സാർ ഈ വേദിയിൽ ആലപിക്കുകയുണ്ടായി. അതിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. സാർ രണ്ട് വാക്ക് പറയും.
എല്ലാവർക്കും നമസ്കാരം. Singers and Musicians ഹബിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. കുറച്ച് അധികം നാളുകളായി, തുടക്കം മുതൽ തന്നെ Singers and Musicians Hub തുടങ്ങിയ സമയം മുതൽ തന്നെ ഞാൻ ഇതിൻ്റെ ഭാഗമാണ്. എങ്കിൽ തന്നെയും ഔദ്യോഗികമായിട്ടുള്ള തിരക്കുകൾക്കും മറ്റുമിടയിൽ എല്ലായ്പ്പോഴും പങ്കെടുക്കാൻ കഴിയാറില്ല. അപ്പോൾ ഇന്ന് സമയം അനുവദിച്ചതുകൊണ്ട് എത്തിച്ചേരാൻ കഴിഞ്ഞു. ഇവിടെ നിങ്ങളെയൊക്കെ കാണാനും പരിചയപ്പെടാനും സാധിച്ചു. ഒരു പാട്ട് പാടാനും കഴിഞ്ഞു. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് പോകുന്നത് വളർന്നു വരുന്ന അല്ലെങ്കിൽ പാടാനുള്ള താല്പര്യമുള്ള, പാടാനുള്ള അഭിരുചിയുള്ള ആൾക്കാർക്ക് ഇതൊരു മുതൽക്കൂട്ട് തന്നെയാണ് SMH എന്ന് പറയുന്നത്. തുടർന്നും ജഗദീശ്വരൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി ഈ ഉദ്യമത്തെ, ഈ സംരംഭത്തെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you very much sir. രണ്ട് വാക്ക്.
മനുരാജ് സാറിന് ഈ Singers and Musicians ഹബിൻ്റെ ഒരു എളിയ ഗായകൻ എന്ന നിലയിൽ നന്ദി അറിയിക്കുന്നു.
ഒരിക്കൽ കൂടി Singers and Musicians ഹബിൻ്റെ പേരിലും SMHൻ്റെ CEO എന്ന പേരിലും ഞങ്ങളുടെ എല്ലാവരുടെ പേരിലും സാറിന് ഇത്രയും തിരക്കുള്ള വ്യക്തിയായിട്ട് പോലും ഒരു പോലീസ് സ്റ്റേഷൻ്റെ SHO കൂടിയാണ്, സർക്കിൾ ഇൻസ്പെക്ടർ കൂടിയാണ്, കൊച്ചി അല്ലെങ്കിൽ എറണാകുളം ഡിസ്ട്രിക്റ്റിലെ കോടനാട് സ്റ്റേഷനിലെ SHO ആണ്. ഇത്രയും തിരക്കിനിടയിൽ ഇവിടെ വന്ന് ഞങ്ങളോടൊപ്പം ഒരു ഗാനം പാടുവാൻ മനസ്സ് കാണിച്ചതിന് വലിയ നന്ദി, ഒരുപാട് നന്ദി, നന്ദി, നമസ്കാരം. Thank you very much.
മകളെ പാതിമലരേ നീ മനസ്സിലെന്നെ അറിയുന്നു.
മകളെ പാതിമലരേ നീ മനസ്സിലെന്നെ അറിയുന്നു, കനവും പോയ ദിനവും നിൻ ചിരിയിൽ വീണ്ടുമുണരുന്നു. ഈ കൊതുമ്പ് കളിയോടം കാണാത്ത തീരമണയുന്നു. മകളെ പാതിമലരേ നീ മനസ്സിലെന്നെ അറിയുന്നു.